ആരാണ് തന്ത എന്നതിലാണിപ്പോൾ തർക്കം. അവൾ ഗർഭിണിയാവുന്നു എന്ന് കണ്ടപ്പോൾ ആ ഗർഭം കലക്കിക്കളയാൻ ആവും വിധം ശ്രമിച്ചവർ ഇപ്പോൾ വന്നിട്ട് പറയാണ് ഞാനാണ് തന്ത എന്ന്. യഥാർത്ഥ തന്തയെ മാറ്റി നിർത്തി ഞാനാണ് തന്ത എന്ന് അന്ന് ഗർഭം കലക്കി കളയാൻ നോക്കിയിട്ട് കലങ്ങാത്ത ഗർഭം പ്രസവിച്ച് സുമുഖനും സുന്ദരനുമായ കുഞ്ഞായി മാറിയപ്പോൾ കെട്ടിയോളെയും കുട്ടിയോളെയും കൂട്ടി വന്ന് മാലയും വളയുമൊക്കെ അണിയിച്ച് നമ്മളെ കുഞ്ഞാണെന്ന് പറഞ്ഞാൽ ആവില്ല. ഇന്ന് പ്രായാധിക്യത്താൽ സ്ഥലകാലബോധമില്ലാതെ കിടക്കുന്ന സാക്ഷാൽ അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന സഖാവ് അച്യുതാനന്ദൻ അന്ന് പറഞ്ഞത്, വിഴിഞ്ഞം തുറമുഖ വികസനത്തിൻ്റെ പേരിൽ അമേരിക്കക്ക് താവളമൊരുക്കാൻ പ്രവർത്തിച്ചവരെ ഇടതുമുന്നണി അധികാരത്തിൽ വന്നാൽ ഈ കരാറിന് പിന്നിൽ പ്രവർത്തിച്ചവരെ വിയ്യൂര്, പൂജപ്പുര, കണ്ണൂര് ജയിലുകളിലാക്കും എന്നാണ് അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന സാക്ഷാൽ അച്യുതാനന്ദൻ പറഞ്ഞത് സഖാക്കളെ. ഇനി നോക്കൂ നിങ്ങൾ, 7500 കോടി രൂപ മുതൽ മുടക്ക് വരുന്ന പദ്ധതി, ആ പദ്ധതിയുടെ കരാറിൽ 6000 കോടി ഉമ്മൻചാണ്ടിയുടെ തലക്ക് മുകളിൽ അഴിമതിയായി നിൽക്കുന്നു എന്നുള്ള ആരോപണമാണ് സാക്ഷാൽ ഇന്ന് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ തന്തയാവാൻ ഇച്ഛാശക്തിയുമായി വരുന്ന സാക്ഷാൽ സഖാവ് പിണറായി വിജയൻ അന്ന് പറഞ്ഞത്. അന്ന് ആ പറഞ്ഞതൊക്കെ വിജയൻ തുപ്പലും കൂട്ടി ഇപ്പോൾ വിഴുങ്ങിയിരിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ നാൾവഴിയിൽ ഏറ്റവും നിർണായകമായത് 2011-ൽ അധികാരത്തിൽ വന്ന ഉമ്മൻചാണ്ടിയുടെ UDF സർക്കാരായിരുന്നു. ചരിത്രം പറയാൻ മടിച്ചാലും ആ ചരിത്രം മായ്ച്ചു കളയാൻ പറ്റില്ല. ഇന്ന് വിഴിഞ്ഞം കുഞ്ഞിൻ്റെ തന്തയാവാൻ വരുന്ന സഖാവ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ കയ്യൊപ്പിട്ടിട്ടുള്ള ഒരു കരാറും വിഴിഞ്ഞം തുറമുഖത്തിനില്ല. വിഴിഞ്ഞം ലക്ഷ്യമിട്ടത് 6000 കോടിയുടെ കടൽ കൊള്ള എന്നാണ് അന്ന് CPM-ൻ്റെ മുഖപത്രമായ ദേശാഭിമാനി മുഖപ്പേജിൽ കൊടുത്തത്. മത്സ്യബന്ധനത്തിന് മരണമണി എന്നായിരുന്നു ദേശാഭിമാനി എഴുതിവിട്ടത്. ചുരുക്കത്തിൽ ഒരു സ്വകാര്യ കമ്പനി ചെയ്തു തീർത്ത ജോലി ആഘോഷിക്കുക മാത്രമാണ് കഴിഞ്ഞ ദിവസം വിഴിഞ്ഞത്ത് നടന്ന എട്ടുകാലി മമ്മുഞ്ഞിമാരുടെ ഉത്സവത്തിൽ നടന്നത്. പ്രധാനമന്ത്രി മോദിക്കും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരു പങ്കുമില്ലെങ്കിലും പദ്ധതിയുടെ ക്രെഡിറ്റ് സ്വന്തമാക്കാൻ രണ്ട് കൂട്ടരും കടിപിടി കൂടുന്ന അസഹനീയ കാഴ്ചയാണ് കേരളം കണ്ടത്. റോഡ് കണക്ടിവിറ്റി, റെയിൽ കണക്ടിവിറ്റി ഇതൊന്നും ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല.
അതൊന്നും ഒരുക്കാൻ കഴിയാത്ത പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മരുമകനുമാണ് ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിന്റെ തന്തയാവാൻ ഇച്ഛാശക്തിയുമായി വരുന്നത്.